ചില സമയത്തെ ചില സ്ത്രീകളെങ്കിലും വളരെ കാര്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ മറ്റു ചില സ്ത്രീകൾക്ക് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ പുരുഷന്മാരുടെ കാര്യം പറയണോ? ഇനി മനസ്സിലാക്കാൻ മാത്രമല്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിപ്പോൾ എന്താ കാര്യം എന്ന് പറഞ്ഞ് കുറ്റം പറയാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരു പെണ്ണ് പറയുന്ന കാര്യം ഒരാണിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയ അത് നല്ല കാര്യമായിരിക്കും അല്ലേ? ഇത് ഇതൊന്ന് കേട്ടോക്കിയേ.
ആ പ്രഗ്നൻസി സമയത്ത് ഒരു ഒമ്പത് മാസം ഇവർക്ക് ഈ ആഗ്രഹിക്കുന്ന സന്തോഷമോ സമാധാനമോ ഒന്നും ഏറെക്കുറെ പെണ്ണുങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം ആ സമയത്ത് ഈ പ്രഗ്നൻസി ഉള്ള സമയത്ത് ഞാൻ പറയുകയാണെങ്കിൽ മാക്സിമം അവരെ സ്നേഹിച്ച് കൊണ്ടുനടന്നു, അവരെ തിരിച്ചത് കാണിക്കും. പക്ഷെ ആ സമയത്ത് നിങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ടോ, നിങ്ങളവരെ വിഷമിപ്പിച്ചിട്ടുണ്ടോ, ചത്താലും അവരത് മറക്കില്ല. അത് അവരുടെ ഉള്ളിൽ തന്നെ കിടക്കും. തിരിച്ച് ഇവരെങ്ങനെയാണ് നിങ്ങളോട് റിയാക്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ കണ്ടെന്നെ അറിയേണ്ടി വരും. മനസ്സിലായില്ലേ? അപ്പം പ്രഗ്നൻസി സമയത്ത് മാക്സിമം അവരെ സ്നേഹിച്ചും കെയർ ചെയ്തും കൊണ്ടു നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. അവരതേപോലെ തിരിച്ച് നിങ്ങളെ ട്രീറ്റ് ചെയ്യും. പിന്നെ ഡെലിവറി കഴിഞ്ഞാൽ മാക്സിമം കുറേ ബന്ധുമിത്രാദികളെ അടുപ്പിക്കാണ്ടിരുന്ന അത്രയും നല്ലത്. കാരണം ആ കൊച്ചു ജനിച്ച് കഴിയുമ്പോൾ എൻ്റെ ചെവി കറുത്തുപോയി, മൂക്ക് കറുത്തുപോയി, കണ്ണ് കറുത്തുപോയി എന്ന് പറഞ്ഞ് വരും. ഇവരൊക്കെ നമുക്ക് നല്ല രീതിയിൽ തെറി വിളിച്ച് ഒഴിവാക്കേണ്ടി വരും.
ആള് പറഞ്ഞതൊക്കെ കറക്റ്റ് കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നിട്ടോ. അത് സ്വയം മനസ്സിലാക്കിയതാണോ ഇനി വൈഫ് പറഞ്ഞിട്ടറിഞ്ഞതാണോ എന്ത് തന്നെയായാലും മനസ്സിലാക്കി എന്നുള്ളത് വലിയ കാര്യം. അതങ്ങനെ തുറന്നു പറയാൻ ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും ഒരു മനസ്സുണ്ടാവണമെന്നില്ല. ഇത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ പറയാനുള്ള കാരണം, മുൻപ് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത്. അതായത് പ്രഗ്നൻസിയുടെ ടൈമിൽ നമ്മൾ സഹായിച്ച ഒരാളെയും അതുപോലെ വിഷമിപ്പിച്ച ഒരാളെയും നമ്മൾ ഒരു കാലത്തും മറക്കില്ല എന്നുള്ളതും പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് വളരെ സത്യമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം. കാര്യം എന്താ വെച്ചാൽ, എൻ്റെ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ചെറിയൊരു സന്തോഷം തന്ന ആൾക്കാരെ പോലും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ചെറുതായിട്ട് പോലും വിഷമിപ്പിച്ച ആൾക്കാരെ നല്ല ഓർമ്മയുണ്ട്. ചിലപ്പോൾ നമ്മളും തിരിച്ചൊരവസരം കിട്ടുമ്പോൾ അവരോട് ഏത് രീതിയിലാണ് റിയാക്ട് ചെയ്യുക എന്നുള്ളത് എനിക്കറിയില്ല. നമ്മളോട് ഇങ്ങോട്ട് പെരുമാറിയ രീതിയിൽ അങ്ങോട്ട് പെരുമാറരുതെന്നൊക്കെ പറഞ്ഞാലും മനുഷ്യന്മാരല്ലേ, ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന വിഷമം പല രീതിയിലും നമുക്ക് പുറത്തേക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു ചെറു ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ചക്ക വരട്ടിയത് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ അമ്മോട് പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് അമ്മയുടെ അടുത്ത് തയ്ക്കാൻ വരുന്ന ഒരു ചേച്ചി വിളിച്ച് ചോദിച്ചു, ചേച്ചി ഞാൻ കുറച്ച് ചക്ക വരട്ടിയിട്ടുണ്ട്, വീട്ടിലേക്ക് കൊടുത്തയക്കട്ടെ, മോള് പ്രഗ്നൻ്റ് അല്ലേന്ന്. അപ്പം അമ്മ പറഞ്ഞു കൊടുത്തയച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾ പറയുകയും ചെയ്തു, തലേ ദിവസം അവളിത് ചോദിച്ചതായിരുന്നു എന്നുള്ളത് പറയുകയും ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഞാൻ അവരുടെ അടുത്ത് ആവശ്യപ്പെടാണ്ട് കിട്ടിയൊരു സാധനമാണല്ലോ. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഹാപ്പിനെസ് നമുക്ക് തന്നിട്ടുള്ള എല്ലാവരെയും നമുക്ക് ഓർമ്മയുണ്ടാവും. അതുപോലെ ഈ പറഞ്ഞ പോലെ എൻ്റെ മൂത്ത കുട്ടികളുണ്ടായ സമയത്ത് മോളുടെ ചെവി കറുത്ത് പോയി, കൊച്ചു കറുക്കുമാവോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതൊന്നും നമുക്ക് പ്രസവിച്ചെടുക്കുന്ന സമയത്ത് കേൾക്കുമ്പോൾ അത്ര വലിയ സുഖം തോന്നില്ല. പിന്നെ ദൈവം സഹായിച്ച് എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി ആ ഒരു ഡെലിവറി ടൈം എന്ന് പറയുന്നത് കൊറോണ ടൈം ആയിരുന്നു. വിസിറ്റേഴ്സ് ആരും അലൗഡ് അല്ലായിരുന്നു. സെക്കൻഡ് ഡെലിവറിയുടെ ടൈമിലാണെങ്കിൽ കൊച്ചൻ ഐ സിയുലായ കാരണം ഹോസ്പിറ്റലിലേക്ക് ആരും വന്നിട്ടില്ല. പിന്നെ ഈ ഒരു ടൈമൊക്കെ ഒരു കൊറോണയുടെ ഒക്കെ ബാക്കിയൊക്കെ നിൽക്കുന്നൊരു സമയമായതുകൊണ്ട് വിസിറ്റേഴ്സും വളരെ കുറവായിരുന്നു. പിന്നെ വന്നവരാരും ഈ രീതിക്കുള്ളൊരു വർത്താനം നമ്മുടെ ബന്ധുക്കൾ വന്നവരാരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ മോളുടെ ചെവി കറുത്തു പോയതുകൊണ്ട് കറുത്തതായിരിക്കും എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കുറ്റങ്ങൾ, അതുപോലെ എന്താ പറയുക, ഞാൻ നല്ലോണം എണ്ണ തേച്ച് കുളിച്ചിരുന്നെങ്കിൽ എൻ്റെ രണ്ടാമത്തെ കൊച്ചിന് ഒരു ആറ് മാസം ഏഴ് മാസം വരെ എനിക്ക് പാൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം എണ്ണ തേച്ച് കുളിച്ചിരുന്നെങ്കിൽ പാലുണ്ടായിരുന്നേനെ. ഞാൻ ഒരു ഒന്നേകാ വയസ്സ് ഒന്നര വയസ്സായ രണ്ട് പിള്ളേരെയും വെച്ച് വീട്ടിലെ കാര്യങ്ങൾ കിടാങ്ങളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എണ്ണ തേച്ച് ധാരയിട്ട് കുളിക്കാൻ നമുക്ക് സമയം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ വെറുതെ നമ്മുടെ സിറ്റുവേഷൻസ് അറിയാണ്ട് കുറ്റം പറയുന്ന ആൾക്കാരും അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. എന്നാലും ആൾ പറഞ്ഞത് വളരെ കറക്റ്റ് കാര്യമാണ്. നമ്മൾ പെണ്ണുങ്ങളാരും അങ്ങനെ അധികം അത് പറയണത് അങ്ങനെ അങ്ങോട്ട് കേൾക്കാറില്ല. ഇനി കേട്ടാൽ തന്നെയും അത് കുറ്റം പറയാൻ ഇഷ്ടംപോലെ ആൾക്കാരുള്ളത് കൊണ്ടായിരിക്കും പറയാത്തത്. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്നത്തെ ആൾക്കാരൊക്കെ മനസ്സിലാക്കി വരുന്നത് എന്തായാലും വളരെ നല്ലതാണ്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവർ പറയാതെ മനസ്സിലാക്കി പെരുമാറുക എന്നുള്ളത് ഒരു ഔചിത്യമാണ്. ചില പ്രത്യേക സമയങ്ങളിൽ, പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈമിൽ, അതുപോലെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ പലർക്കും അതുണ്ടാവാറില്ല. അത് മനസ്സിലാക്കിയൊക്കെ പെരുമാറിയാൽ നല്ലത്. അപ്പോൾ ചിലർ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ കേട്ടില്ല എന്നടിച്ചിരിക്കും. പക്ഷെ തിരിച്ച് മറുപടി പറഞ്ഞാൽ നമ്മൾ കേൾക്കേണ്ടി വരും. ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും മറുപടി പറയാൻ യാതൊരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ല. എല്ലാവരും ഉരുളക്ക് പേര് പോലെ തിരിച്ച് പറയുന്നവരാണ്. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ നമ്മളുടെ ഔചിത്യം കാണിച്ച് ഒന്ന് ബോധപൂർവ്വമൊക്കെ പെരുമാറിയാൽ നല്ലത്.